ഇന്ത്യക്കെതിരായ ആദ്യ ടി20 പോരാട്ടത്തിൽ ബംഗ്ലാദേശിന്റെ കനത്ത തോൽവിയുടെ യഥാർത്ഥ കാരണം തുറന്നു പറഞ്ഞിരിക്കുകയാണ് ക്യാപ്റ്റൻ നജ്മുൽ ഹുസൈൻ ഷാന്റോ. ആദ്യ ടി20യിൽ നേരിട്ട 7 വിക്കറ്റിന്റെ കനത്ത പരാജയത്തിനു ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബംഗ്ലാദേശിന്റെ പരാജയത്തിന് വളരെ വിചിത്രമായ കാരണമാണ് ഷാന്റോ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. മാത്രമല്ല, വിജയത്തിന്റെ ക്രെഡിറ്റ് ഇന്ത്യക്ക് നൽകാനോ അദ്ദേഹം തയ്യാറായില്ല. ഈ പരമ്പരയ്ക്ക് മുൻപ് ഇന്ത്യയെ തോൽപ്പിക്കുകയാണ് ലക്ഷ്യമെന്നും ഇതിനായി അഗ്രസീവ് ക്രിക്കറ്റ് തന്നെ പുറത്തെടുക്കുമെന്നും ഷാന്റോ മുന്നറിയിപ്പ് നൽകിയിരുന്നു. നേരത്തെ നടന്ന 2 ടെസ്റ്റുകളുടെ പരമ്പരയ്ക്ക് മുൻപും ഇന്ത്യക്ക് ഇതേ രീതിയിലുള്ള മുന്നറിയിപ്പ് അദ്ദേഹം നൽകിയിട്ടുണ്ട്. പക്ഷെ ടെസ്റ്റുകളുടെ പരമ്പര തൂത്തുവാരി ബംഗ്ലാദേശിനെ ഇന്ത്യ നാണം കെടുത്തുകയായിരുന്നു. ആദ്യ ടി20യിൽ ബാറ്റിങ്ങിന് അയക്കപ്പെട്ട ശേഷം ബംഗ്ലാദേശ് ടീമിന് നന്നായി തുടങ്ങാൻ സാധിച്ചില്ലെന്നും ഇത് വലിയ തിരിച്ചടിയായി മാറിയെന്നുമാണ് നജ്മുൽ ഹുസൈൻ ഷാന്റോ ചൂണ്ടിക്കാണിക്കുന്നത്. കളിയിലെ ടേണിംഗ് പോയിന്റും ഇതാണെന്നും പവർ പ്ലേയുടെ ആനുകൂല്യം മുതലെടുക്കുന്നതിൽ ബംഗ്ലാദേശ് ടീം പരാജയപ്പെട്ടതായും അദ്ദേഹം പറയുന്നു. ഈ മത്സരത്തിൽ ഞങ്ങൾ നന്നായി തുടങ്ങിയില്ലെന്നാണ് ഞാൻ കരുതുന്നത്. ടി20യിൽ ആദ്യത്തെ 6 ഓവറുകൾ ഏറെ പ്രധാനപ്പെട്ടതാണ്. പക്ഷെ ഞങ്ങൾക്ക് നന്നായി ചെയ്യാൻ കഴിഞ്ഞില്ല. പോസിറ്റീവ് ക്രിക്കറ്റ് കളിക്കുക എന്നതായിരുന്നു നേരത്തെയുള്ള പ്ലാൻ. പക്ഷെ ഞങ്ങൾക്ക് വ്യക്തമായ പ്ലാൻ ഇല്ലാത്ത തരത്തിലായിരുന്നു കളിക്കളത്തിൽ കാണപ്പെട്ടത്. അടുത്ത മത്സരത്തിൽ കൃത്യമായൊരു പ്ലാൻ ഞങ്ങൾ തയ്യാറാക്കേണ്ടത് ആവശ്യമാണെന്നും ഷാന്റോ വിശദമാക്കി. പവർ പ്ലേയിൽ തന്നെ 2 വിക്കറ്റുകൾ വീഴ്ത്തിയ ബംഗ്ലാദേശിനെ ബാക്ക് ഫൂട്ടിലാക്കാൻ ഇന്ത്യക്ക് സാധിച്ചിരുന്നു. 6 ഓവറിൽ വെറും 39 റൺസ് മാത്രമേ അവർക്ക് നേടാനായുള്ളൂ. ആദ്യ ഓവറിലെ അവസാന ബോളിൽ തന്നെ ലിറ്റൺ ദാസിനെ അർഷ്ദീപ് സിംഗ് മടക്കി. മൂന്നാം ഓവറിലെ ആദ്യ ബോളിൽ പർവേസ് ഹുസൈനെ മടക്കി അർഷ്ദീപ് വീണ്ടും ബംഗ്ലാദേശിനെ ഞെട്ടിക്കുകയായിരുന്നു. സ്പിന്നർ വരുൺ ചക്രവർത്തി എറിഞ്ഞ അഞ്ചാം ഓവറിലാണ് ബംഗ്ലാദേശ് കൂടുതൽ റൺസ് സ്കോർ ചെയ്തത്. 15 റൺസ് ഈ ഓവറിൽ അടിച്ചെടുക്കാൻ അവർക്ക് സാധിച്ചു. 2 ഫോറും ഒരു സിക്സറും അടക്കമാണിത്. അരങ്ങേറ്റ മത്സരം കളിച്ച യുവ പേസർ മായങ്ക് യാദവാണ് പവർ പ്ലേയിലെ അവസാന ഓവർ ബൗൾ ചെയ്യാനെത്തിയത്. എന്നാൽ ഈ ഓവർ മെയ്ഡനാക്കി മാറ്റിയ അദ്ദേഹം ബംഗ്ലാദേശിനെ ഞെട്ടിക്കുകയും ചെയ്തു. ബംഗ്ലാദേശ് താരങ്ങൾ സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്ത് കളിക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ടെന്നും ആദ്യ ടി20യിൽ ഇതിന് സാധിക്കാതെ പോയത് ടീമിന് ക്ഷീണമായിട്ടുണ്ടെന്നും നജ്മുൽ ഹുസൈൻ ഷാന്റോ വ്യക്തമാക്കി. മത്സരം പരാജയപ്പെട്ടെങ്കിലും ടീമിനെ സംബന്ധിച്ച് ചില പോസിറ്റീവുകൾ ഉണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്ത് കളിക്കുന്നതിൽ ഞങ്ങൾ കൂടുതൽ ശ്രദ്ധ നൽകേണ്ടത് ആവശ്യമാണ്. ടി20 ക്രിക്കറ്റ് എന്നാൽ വെറും വലിയ ഷോട്ടുകൾ അടിക്കുക മാത്രമല്ല, വിക്കറ്റുകൾ കാത്തു സൂക്ഷിക്കാൻ കഴിഞ്ഞാൽ നമുക്ക് മികച്ച സ്കോറും കണ്ടെത്താൻ സാധിക്കും. ഞങ്ങൾ ഈ മത്സരത്തിൽ മതിയായ റൺസ് നേടിയില്ല. റിഷാദ് ഹുസൈൻ നന്നായി ബോൾ ചെയ്തു. മുസ്തഫിസുർ റഹ്മാൻ മികച്ച പ്രകടനം നടത്തി. പക്ഷെ ഞങ്ങൾക്ക് മതിയായ റൺസ് ഉണ്ടായിരുന്നില്ലെന്നും ഷാന്റോ കൂട്ടിച്ചേർത്തു. അതേസമയം പരമ്പരയിലെ രണ്ടാമത്തെ മത്സരം ബുധനാഴ്ച രാത്രി 7 മുതൽ ഡൽഹിയിൽ നടക്കും.